കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നത് മുതൽ ശ്രദ്ധേയമായത് കെ വി തോമസിന്റെ നിലപാടാണ്. തുടർച്ചയായി 7 തവണ പാർലമെന്റിലും നിയമസഭയിലുമടക്കം എറണാകുളത്തിന്റെ ജനപ്രതിനിധിയായ കെ വി തോമസിന് ഇത്തവണ സീറ്റ് നിഷേധിച്ചത് അപ്രതീക്ഷിതമായിട്ടല്ലെങ്കിലും കെ വി തോമസിന്റെ പ്രതികരണം അപ്രതീക്ഷിതമായിരുന്നു ഇന്നലെ രാത്രി. എറണാകുളത്ത് സീറ്റ് നിഷേധിക്കപ്പെട്ട കെ വി തോമസ് പാർട്ടിയുമായി ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. രമേശ് ചെന്നിത്തല അനുനയിപ്പിക്കാനുള്ള ദൗത്യവുമായി കെ വി തോമസിന്റെ ഡൽഹിയിലുള്ള വീട്ടിലെത്തി. പക്ഷേ കെ വി തോമസ് ഇണങ്ങുന്ന മട്ടില്ല. പലതരത്തിലുള്ള ഓഫറിന്റെ സാധ്യതകളുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. രൂക്ഷമായ ഭാഷയിലാണ് കെ വി തോമസ് പ്രതികരിച്ചത്. ഒരു ഓഫറും തനിക്ക് വേണ്ട എന്നായിരുന്നു കെ വി തോമസ് ചെന്നിത്തലയോട് പറഞ്ഞത്. കെ വി തോമസിന് മുന്നിൽ വെച്ച പ്രധാനപ്പെട്ട ഓഫറുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കെ വി തോമസ് എന്ന പാർലമെന്റിലും നിയമസഭയിലും കഴിഞ്ഞ 7 തവണയായി എറണാകുളം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വളരെ സീസൺഡായ പാർലമെന്റേറിയന് 3 പ്രധാനപ്പെട്ട സാധ്യതകളാണ്, ഓഫറുകളാണ് കോൺഗ്രസിന് വേണ്ടി ഒരു പക്ഷേ രമേശ് ചെന്നിത്തല മുന്നിൽ വെച്ചിട്ടുണ്ടാവുക. അതിലാദ്യം നിയമസഭാ സീറ്റാണ്. എറണാകുളത്ത് ഹൈബി ഈഡൻ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ ഒഴിവ് വരുന്ന എറണാകുളം നിയമസഭാ സീറ്റ് കെ വി തോമസിന് നൽകാം. അങ്ങനെ കെ വി തോമസിന് എറണാകുളത്ത് ഹൈബി ഈഡൻ MP-യിലേക്ക് പോകുന്ന ഒഴിവിൽ വരുന്ന സീറ്റിൽ മത്സരിച്ച് നിയമസഭയിലേക്കെത്താം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഓഫർ UDFന്റെ കൺവീനർ സ്ഥാനമാണ്. നിലവിലുള്ള UDF convener Benny Behanan ചാലക്കുടിയിൽ നിന്ന് MP ആയി പോകുന്ന പക്ഷം UDF convener എന്ന സ്ഥാനം കെ വി തോമസിന്റെ താല്പര്യമുണ്ടെങ്കിൽ നൽകാമെന്നതാണ് രണ്ടാമത്തെ ഓഫർ. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഓഫർ AICC general secretary സ്ഥാനമാണ്. AICC general secretary സ്ഥാനം ഒരുപക്ഷെ ഡൽഹിയിൽ തന്നെ തുടരാൻ ആഗ്രഹമുള്ള കെ വി തോമസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം തന്നെയാണ്. നിലവിൽ 13 ജനറൽ സെക്രട്ടറിമാരാണ് AICCക്കുള്ളത്. ഈ 13-ൽ 2 പേർ കേരളത്തിൽ നിന്നുള്ളവരാണ്, ശ്രീ KC വേണുഗോപാലും ഒപ്പം ശ്രീ ഉമ്മൻചാണ്ടിയും. ഇവരോടൊപ്പം 14ാമത്തെ ഒരു ജനറൽ സെക്രട്ടറിയായി AICCയിൽ തുടരാൻ കെ വി തോമസിന് സാധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കെ വി തോമസിന് ഡൽഹിയിൽ തന്നെ തുടരുക എന്ന തന്റെ താല്പര്യത്തിനോടൊപ്പം പോകാം. പക്ഷേ ഈ 3 പ്രധാനപ്പെട്ട ഓഫറുകളോടും കെ വി തോമസ് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഞങ്ങളുടെ പ്രതിനിധി നൽകുന്ന റിപ്പോർട്ട്. രമേശ് ചെന്നിത്തലയോട് വികാരവിക്ഷോഭത്തോടെ പ്രതികരിച്ച കെ വി തോമസ് എറണാകുളത്ത് പ്രചരണത്തിനിറങ്ങില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. കെ വി തോമസ് താല്പര്യമറിയിച്ചാൽ അദ്ദേഹത്തെ പരിഗണിക്കുമെന്ന് BJP അധ്യക്ഷൻ ശ്രീധരൻ പിള്ളയും പറഞ്ഞിരുന്നു. കെ വി തോമസിനെ BJPയിലെത്തിക്കാൻ കേന്ദ്ര നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഡൽഹിയിലെ കരുനീക്കങ്ങൾ. ഈ 3 പ്രധാനപ്പെട്ട ഓഫറുകളോട് കെ വി തോമസ് എങ്ങനെ പ്രതികരിക്കും എന്നതറിയുകയാണ് ഇനി വരുന്ന മണിക്കൂറിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ മൂന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന സൂചനകൾ പ്രകാരം AICCയുടെ നേതൃത്വ നിരയിലേക്ക് ഒരു മെച്ചപ്പെട്ട പദവിയിലേക്ക് കെ വി തോമസ് വരികയാണെങ്കിൽ ഒരുപക്ഷെ ഡൽഹിയിൽ തന്നെ തുടരുക എന്ന തൻ്റെ ആഗ്രഹത്തിന് അനുകൂലമായ ഒരു ഘടകമായി അത് തീരും. അങ്ങനെയാണെങ്കിൽ ഡൽഹിയിൽ ശ്രീ കെ വി തോമസിനെ നിലനിർത്താൻ AICCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം നൽകിയാൽ പോലും അതിശയപ്പെടാനില്ല.